എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. ഇന്നത്തെ വീഡിയോ ഞാനിത് 2-3 വീഡിയോ ഇട്ടതാണ്, പക്ഷെ അതാരും ശരിക്ക് ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് ആ അസുഖത്തിന് തന്നെ മറ്റൊരു റെമഡി, മറ്റൊരു ചികിത്സാ മുറ ഞാൻ പറയാമെന്ന് വെച്ചു. അപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട്, കാരണം ഈ ഒരുപാട് വീഡിയോ ആയപ്പോഴത്തേക്ക് ഓരോരുത്തർക്ക് അത് നോക്കിയെടുക്കാനുള്ള ആ ഒരു സാവകാശം കിട്ടുന്നില്ല, അതാണ് സംഭവം. അപ്പൊ അതെനിക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പൊ എന്നാലും ഞാൻ ഒരു ഇത് സംഗതി ഞാൻ പറയാം. ഞാൻ ഇതും ഈ പറയുന്നത് പോലെ പാരമ്പര്യമായിട്ട് തലമുറ തലമുറ തലമുറയായിട്ട് നമ്മൾ കൈയാളുന്ന ഒരു വൈദ്യ മുറയാണ്. കേൾക്കുമ്പോൾ ഇതൊക്കെ വളരെ നിസാരമായിട്ട് തോന്നും, പക്ഷെ ഇതിന്റെ ബലം എന്ന് പറയുന്നത് ഭയങ്കര മിറാക്കിളായിരിക്കും എന്നുള്ളതാണ് രസകരമായ സംഗതി. പലരും ചോദിക്കും, ഇത് ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇതങ്ങോട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് ഇതിന്റെ ആ ഒരു എഫക്റ്റ് നമുക്ക് മനസ്സിലാകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും പകർന്നു കൊടുക്കുക. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. പിന്നെ അതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടി, സ്പൈനൽ കോഡ് സംബന്ധപ്പെട്ട എത്ര വലിയ സിവിയറായിട്ടുള്ള വിഷയമാണെങ്കിലും നമ്മൾ പിന്നെ ചികിത്സ നടത്തുന്നുണ്ട്. അത് ഇന്ന് വരെ എൻ്റെ അറിവിൽ കേരളത്തിൽ അത്ര പെട്ടെന്നാരും അങ്ങനെ ചെയ്യുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല, എന്തോ എനിക്കറിയില്ല. പക്ഷെ എല്ലാവരും പറയുന്നത് അങ്ങനെയാണ്. ഞാൻ ഇടയ്ക്ക് പിന്നെ എൻ്റെ ഷോർട്സിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഫേസ്ബുക്ക് പേജിൽ ഞാൻ റീലായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കുക. ഷോൾഡർ ഡിസോർഡർ, അതുപോലെ കൈ പൊക്കാൻ പറ്റാത്ത അവസ്ഥ, പിന്നെ L4 L5 പിന്നെ പ്രോബ്ലംസ്, അതുപോലെ സ്പൈനൽ കോഡിൽ വരുന്ന ഏത് ടൈപ്പിലുള്ള വിഷയമാണെങ്കിലും നമുക്ക് അത് പാരമ്പര്യ പിന്നെ സിദ്ധ മർമ്മ ചികിത്സയിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്കത് ചെയ്ത് പിന്നെ പരിപൂർണമായിട്ടും സുഖപ്പെടുത്താൻ സാധിക്കും. ഓക്കെ, അപ്പോ പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട എൻക്വയറിക്ക് വേണ്ടിയിട്ട് ഞാൻ താഴെ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ ഞാൻ പറഞ്ഞല്ലോ, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും പകർന്നു കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോ കഫം എന്ന് പറയുന്നത് ഒരു 40 വയസ്സ് കഴിഞ്ഞാൽ സിവിയർ ആയിട്ട് വരാൻ തുടങ്ങും. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ അവസാന കാലഘട്ടത്തിൽ ഏതൊരു മനുഷ്യനാണെങ്കിലും കഫ സംബന്ധമായ അസുഖത്തിലായിരിക്കും അയാളുടെ മരണം സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും തർക്കിക്കാൻ പറ്റാത്ത ഒരു വിഷയമാണ്. കഫം ആണ് ഒരു മനുഷ്യനെ യമലോകത്തിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് എല്ലാ ചികിത്സാ മുറയിലും പറയപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അതിന് ഒരു എന്താ പറയുന്ന ഒരു അവസാനം നമ്മൾ ഏർപ്പെടുത്തിയേ മതിയാവും. അതിനൊരു ചെറിയൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. അത് ഇപ്പൊ ഓർത്തതാണ്, അതുകൊണ്ടാ ഇപ്പൊ പറയാന്ന് പറഞ്ഞത്. അതായത് തുമ്പയില, തുമ്പയില അറിയാമല്ലോ എല്ലാവർക്കും, തുമ്പയില. ആ തുമ്പയില ഡെയിലി രാവിലെ വെള്ളപ്പൂവുള്ള തുമ്പയില, അധികം പൊക്കമില്ലാതെ വളരുന്ന ചെടി. അപ്പോ ഇത് ഡെയിലി 2 ഇല വീതം വെറും വയറ്റിൽ കഴുകി വൃത്തിയാക്കി പച്ചയ്ക്ക് കടിച്ച് ചവച്ചങ്ങ് തിന്നുക. നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറമായിരിക്കും അതിന്റെ റിസൾട്ട്. കഫം, അതായത് നമ്മുടെ ബോഡിയിൽ കഫം ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് നിമിഷം പ്രതി അതങ്ങനെ സ്റ്റോർ ആയിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ എന്താ വേണം? നമ്മൾ ഇതിനെ പുറന്തള്ളിക്കൊണ്ടിരിക്കണം. ഇതിൽ വീഴ്ച വരുത്തുമ്പോഴാണ് ഇത് നെഞ്ചിലും അവിടെ ഇവിടെ എല്ലാം കയറിയിരുന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മെയിനായിട്ട് എപ്പോഴും കഫ സംബന്ധമായ വിഷയം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് നമ്മളെ ഒരു ആളെ കൊല്ലി സാധനമാണ് എന്നുള്ള ബോധം എല്ലാവർക്കും ഉണ്ടാകേണ്ടതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ആദ്യമായി ഒരു 200 മില്ലി വെള്ളത്തിൽ നമ്മുടെ അങ്ങാടിക്കടയിൽ ഓമം എന്ന് പറയുന്ന ഒരു മൂലിക കിട്ടും. കുരുകുരൂന്ന് പറഞ്ഞിരിക്കും, പച്ച കളറിലായിരിക്കും ഇരിക്കുന്നത്. ഈ സാധനം ഒരു 100 മില്ലി എടുത്ത് പിന്നെ ഒരു കരണ്ടി, ഒരു സ്പൂൺ, ഈ 200 മില്ലി വെള്ളത്തിൽ ഒരു സ്പൂൺ ഓമം നാട്ടുമരുന്ന് കടയിൽ കിട്ടും, അങ്ങാടിക്കടയിൽ കിട്ടും. അവിടെ നിന്ന് മേടിച്ച് ഒരു ടീസ്പൂൺ എടുത്ത് ആ വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് ഒരു 100 മില്ലി ആക്കി വറ്റിക്കുക.
വറ്റിച്ച് അതിൽ ഒരു 10 തുള്ളി നല്ലെണ്ണ അല്ലെങ്കിൽ ആവണക്കെണ്ണ, ആവണക്കെണ്ണ 10 തുള്ളി, രണ്ടും കൂടെ ചേർക്കരുത്, ഏതെങ്കിലും ഒരെണ്ണം മതി. ഒന്നുകിൽ നല്ലെണ്ണ 10 തുള്ളി, അല്ലെങ്കിൽ ആവണക്കെണ്ണ 10 തുള്ളി, ഇതിലേതെങ്കിലും ഒരെണ്ണം 10 തുള്ളി ചേർത്ത് നന്നായിട്ട് ഇളക്കി അങ്ങ് കുടിക്കുക. കുടിച്ചാൽ എപ്പേർപ്പെട്ട കഫമായാലും അലറി ഓടും എന്നാണ് സിദ്ധന്മാരുടെ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്. വേറെ ആരുമല്ല, അഗസ്ത്യമുനി തന്നെയാണ് പറഞ്ഞേക്കുന്നത്. അദ്ദേഹത്തിന്റെ താളിയോല ഗ്രന്ഥങ്ങളിൽ നിന്നും എടുക്കപ്പെട്ടിട്ടുള്ള വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഞാനിപ്പോ പറഞ്ഞു തന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഓക്കെ, വീണ്ടും നല്ല ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.